ഗോപാലേട്ടന്റെ വീടാണോ?
അതെ. അമ്മേ, ദേ പോലീസ് വന്നേക്കണ്.
എവിടെ കേറി ഇരിക്കണ മേഡം?
ഗോപാലേട്ടൻ എവിടെയാ?
ഇവിടെ ഉണ്ട്, ഞാൻ വിളിക്കാം. മേഡം അവിടെ ഇരിക്ക്. ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് വരാം.
എന്താ മാഡം, രണ്ടു ദിവസമായിട്ട് സുഖം ഉണ്ടായില്ല, കിടപ്പിലായിരുന്നു, പനിയായിരുന്നു.
ഞാൻ ഒരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വന്നതാ. സ്റ്റേഷനിൽ ഇയാളുടെ ഫോട്ടോയൊക്കെ ഞാൻ കണ്ടു.
ആ പരിപാടിയൊക്കെ നിർത്തി മാഡം, ഒരുപാട് കൊല്ലമായി അതൊക്കെ നിർത്തിയിട്ട്. ഇപ്പൊ കൂലിപ്പണി ചെയ്താ ജീവിക്കുന്നത്.
ഒരു പഴയ കേസിന്റെ ഫയല് സർക്കാർ റീഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി വന്നതാ.
എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ മാഡം പറഞ്ഞുതരാം. ഞാൻ പണ്ടത്തെ പരിപാടി നിർത്തിയായിരുന്നു. ഇപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഇതില്ല. വെച്ചാ ആകെ ഇടിയെ കൊണ്ട് നടുവൊക്കെ പള്ളാണെങ്കിൽ ഇരിക്കുകയാണ് ഇപ്പൊ. അതുകൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ അന്വേഷിക്കുന്ന ഒരു മോഷണ കേസിന്റെ ഫയലാണ്, അതിനെ കുറിച്ചാണ്.
ഏത് കൊല്ലം നടന്ന മോഷണ കേസാണ് മാഡം?
രണ്ടായിരത്തി പതിനാറില് ഒരു നാപ്പത് പവൻ ഒരു വീട് കുത്തി തുറന്നെടുത്തില്ല, ആ ഒരു കേസാ.
രണ്ടായിരത്തി പതിനാറിലോ? ആരുടെ അഡ്രസ്സ് അറിയാമോ മാഡം?
തെക്കേ വീട്ടിൽ ശിവന്റെ വീട്ടിലത്തെ കാര്യം ഞാൻ പറയുന്നത്.
അന്ന് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല മാഡം.
ഇവിടുത്തെ ഒരു സി സി ടി വിയില് ഇയാൾ അതിൽ കൂടെ പോണത് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് വെച്ച് ഞങ്ങക്ക് വേണമെങ്കിൽ നിങ്ങളെ സംശയിക്കാം.
നിങ്ങൾ കണ്ടു എന്ന് പറഞ്ഞാൽ ശരിയാ മാഡം. ഞാൻ അന്ന് ബോംബെക്ക് പോകാൻ വേണ്ടി ട്രെയിൻ കയറാൻ വേണ്ടി പോയതാണ് അതില്.
ഇനി ഇതിന്റെ കേസിന്റെ ആവശ്യങ്ങൾക്ക് വിളിപ്പിക്കും സ്റ്റേഷനിലേക്ക്, അപ്പൊ വരണം. ഈ കേസ് തീരണ വരെ ഈ പരിസരത്ത് നിന്ന് എവിടേക്കും പോകാൻ പറ്റില്ല. വിളിപ്പിക്കുമ്പോ കറക്റ്റ് ആയിട്ട് വരണം, കാര്യങ്ങളൊക്കെ പറയണം. നിങ്ങളാണ് പ്രതി എന്നുള്ള തെളിവ് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകും. അതല്ല നിങ്ങളായിട്ട് തന്നെ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും പണി കുറഞ്ഞു കിട്ടും. അപ്പൊ ഞാൻ വീണ്ടും വരും.
ശരി മാഡം.
പരിസരത്ത് നിന്ന് എവിടേക്കും പോവരുത്. ഞങ്ങൾ എപ്പോ വിളിപ്പിച്ചാലും വരണം. അപ്പൊ ഞാൻ പോവാണ്, ഇനി ഞാൻ വരും.